ഗ്രഹവിരഹം. പ്ലൂട്ടോയെ നവഗ്രഹ പദവിയിൽ നിന്ന് ഒഴിവാക്കിയതിനെ അനുസ്മരിപ്പിച്ചു. പലാശപുഷ്പസങ്കാശം താരകാകാരമസ്തകം രൗദ്രം രൗദ്രഗുണോപേതം തം കേതും പ്രണമാമ്യഹം. സൗരയൂഥത്തിന്റെ സീമാപഥത്തിലൂടെന്നും സ്വയം ദുഃഖസഹനസ്വരൂപമായി ചെയ്തു തീർക്കാനുള്ള കർമ്മങ്ങളൊക്കെയും തെല്ലിടഭേദമില്ലാതെ ചെയ്തും സർവബന്ധങ്ങളും സദാ നെഞ്ചകത്തേറ്റിയും താതസൂര്യൻ തൻ തിരുനാമമോദിയും സഹജർ തൻ നോവിൽ മനം തപിച്ചും എത്ര കാലമായി കാലമേ ഞാനുമൊരു പേക്കോലമായി നിൻ ജീവനിൽ കാരുണ്യമേലാതെ പ്രാണഭയമോടെ പകരുന്നു. വെട്ടമില്ലൊട്ടും അച്ഛന്റെ ഒടുക്കത്തെ ഞെട്ടലാകാം ഞാൻ. പിതാവിന്റെ ശക്തിപ്രഭയില്ല, ബുദ്ധിക്കു ധൈര്യമില്ല, അന്ധതയരിച്ചു നിൽപ്പാണെന്റെ കൺകളിൽ. എട്ടു മക്കൾക്കും തുണയായൊരച്ഛന്റെ കൈപ്പടമെന്മേൽ പതിഞ്ഞതേയില്ല. എങ്കിലും ഞാൻ എന്റെ ചിന്തയിൽ അച്ഛനെ എന്നും സ്തുതിച്ചു കൊതിച്ചാണു ജീവിതം. ഭ്രാതാക്കളെയൊന്നടുത്തുപോയാൽ തനിഭ്രാന്താണെനിക്കെന്നു ഭാഷണം. നോവിന്റെ നാവൊന്നു പൊന്തിയാൽ അക്ഷണമാളുന്ന തീയിൽ കരിക്കുന്ന ഭീകരദൂഷണം. കാലങ്ങളായൻ അകക്കണ്ണു കാംക്ഷിപ്പതിത്രമാത്രം താപമേറും പിതാവിന്റെ തേജസ്സും സപ്താശ്വവേഗരഥവുമാ ജ്വാലാപ്രവാഹവും കൂടപ്പിറപ്പുകൾ തൻ സൗമ്യ സാന്ത്വന സ്നേഹവായ്പും കരുണാർദ്ര സാമീപ്യവും ഒന്നും എനിക്കു സംപ്രാപ്യമായില്ലെന്റെ ജന്മമെന്തിങ്ങനെ അനാഥമായി തീരുവാൻ. വെട്ടിമാറ്റുകയത്രേ എന്റെ പേർ, എനിക്കില്ല പെറ്റുവീണിടം പേർത്തുകരഞ്ഞ കണ്ണീർത്തടം.
ഒറ്റപ്പെടുത്തലിലെന്റെ സ്വത്വം കരിക്കട്ടയായിടാം നാളെ. എങ്കിലും അച്ഛന്റെ നെഞ്ചിൽ നിന്നൊരു തരിയെന്നേക്കുമായി ഞാൻ എടുത്തു സൂക്ഷിപ്പതുണ്ട്. എന്നെങ്കിലും പുനർജന്മമുണ്ടെങ്കിൽ അന്നൊന്നു പ്രകാശിച്ചു വീണ്ടും ഇരുളുവാൻ, ഒന്നേ പ്രകാശിച്ചു വീണ്ടും ഇരുളുവാൻ.